ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്നും ഒരേപോലുള്ള ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് മടുത്തവരുണ്ടെങ്കിൽ ഇതാ വേറൊരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നമ്മൾ ഉണ്ടയും കടലയും മസാലയാണ്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയതും അതുപോലെ തന്നെ ടേസ്റ്റിയുമായിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പം ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ലൈക്കുകളും കമൻസുകളും അതുപോലെ തന്നെ നിങ്ങളെ സബ്സ്ക്രൈബും പ്രതീക്ഷിക്കുന്നു. അപ്പം നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ കടല തലേന്നേ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴുകി വാരി കുക്കറിലേക്ക് ഇട്ടു. ഒരു മീഡിയം സൈസിലുള്ള സവാള കട്ട് ചെയ്തിട്ട് കൊടുത്തു. ഒരു തക്കാളി കട്ട് ചെയ്തും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അതുപോലെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നീട് അതിലേക്ക് ചേർത്ത് വെക്കുന്ന അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ ചിക്കൻ മസാല, അര ടീസ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചതും കൂടി ഇട്ട് കൊടുത്ത് അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തു. നമുക്കൊന്ന് വിസിലടിക്കാം. കുക്കർ ഒരു 4-5 വിസിലടിക്കുന്നവരെ സ്റ്റൗവിലേക്ക് വെക്കാം. അപ്പോഴത്തേന് നമ്മൾ ഉണ്ട തയ്യാറാക്കാനുള്ള ഒരു കപ്പ് അരിപ്പൊടി ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തു. അതുപോലെ ഒരു 3-4-5 കൊച്ചുള്ളി ചതച്ചത് ഇട്ട് കൊടുത്തു. അര ടീസ്പൂൺ ചെറിയ ജീരകം കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തു. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് നമ്മൾ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് തിളച്ച വെള്ളമാണ്. ഇതും കൂടെ ചേർത്ത് കൊടുത്ത് നമ്മളിതിനെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ സ്പൂൺ വെച്ചിട്ട് വേണം ആദ്യം തന്നെ മിക്സ് ചെയ്യാൻ, കൈ പൊള്ളിപ്പോവും. അതുകൊണ്ട് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കുക. കുറച്ച് ലൂസിൽ തന്നെ നമ്മളിതിനെ ആദ്യം മിക്സ് ചെയ്ത് മാറ്റുക. ഒന്ന് തണുത്തതിന് ശേഷം നമ്മളിത് കൈ വെച്ചിട്ട് നമ്മളെ പാകത്തിനായിട്ട് വന്നിട്ടുണ്ടാകും. കൈ വെച്ച് തന്നെ നന്നായിട്ട് ഇത് കുഴച്ചെടുക്കുക. ഇത് നന്നായിട്ട് കുഴച്ചെടുത്തതിന് ശേഷം നമ്മളിതിനെ ഓരോ ചെറിയ പീസുകളെടുത്ത് ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ട് എടുക്കുക. എത്രത്തോളം ചെറിയ ഉരുളകളാക്കുന്നോ അത്രത്തോളം കാണാൻ ഭംഗിയാണ്. പക്ഷേ നമുക്ക് ടൈം കുറേ പോകുന്നതുകൊണ്ട് ഒരല്പം വലിയ ഉരുളയാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പം അങ്ങനെ എല്ലാം രണ്ട് കൈയും കൂടെ വെച്ച് നമ്മളൊന്ന് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. അപ്പം എല്ലാം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് അപ്പച്ചമ്പിലേക്ക് വെച്ച് ഒന്ന് ആവി വെച്ച് വേവിച്ചെടുക്കണം. അപ്പോൾ നമുക്കിതെല്ലാം അപ്പച്ചമ്പിലേക്ക് മാറ്റാം. അപ്പോൾ ആ സമയത്തേക്കും നമ്മളെ കടലയൊക്കെ ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അതിനെ ഒരു കടായിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ പിന്നീട് അല്പം മല്ലിയില, അല്പം പുതിനയിലയും കറിവേപ്പും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളെ അപ്പം ഇവിടെ വന്നിട്ടുണ്ട്. അപ്പം നമ്മളെ ഉണ്ടയും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്ത് ഇതിനൊന്ന് നന്നായിട്ട് മസാലയൊക്കെ ഒന്ന് നന്നായിട്ട് പിടിച്ച് വരണം. അതുകൊണ്ട് ഇതിനെ നമ്മളൊന്ന് ഗ്യാസിൽ വെച്ച് തന്നെ നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. ഒന്ന് നന്നായിട്ട് തിളച്ച് വരുന്ന സമയം നമ്മളതിലേക്ക് ഒരു കപ്പ് തേങ്ങയാണ് ചിരകിയത് ഇട്ട് കൊടുക്കുന്നുള്ളത്. അപ്പം അതും കൂടെ ഇട്ട് കൊടുത്ത് ഇതിനെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പം നമ്മൾ അതിന് ശേഷം ഒന്നുകൂടി ഇതൊന്ന് നമ്മളെ ഗ്രേവി ഒന്ന് കുറുകി വരുന്നവരെ ഗ്യാസിൽ വെക്കുക. നന്നായിട്ട് വറ്റി വരുമൊന്നും വേണ്ട, അല്പം ഗ്രേവിയോട് കൂടി തന്നെയാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് ടേസ്റ്റ് ഉള്ളത്. അപ്പം എന്താ ഇത് ഈ ഒരു പാകമാകുമ്പോൾ നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്യുക. അപ്പം നല്ല വളരെയധികം ടേസ്റ്റി ആയിട്ടുള്ള രൂപമാണ്. ഇനി നമുക്കിതിനേക്ക് ഒരു താളിപ്പിന്റെ ആവശ്യം കൂടെ ഉണ്ട്. കടുകിട്ട് പൊട്ടിച്ച് വറ്റൽമുളകിട്ട് അതുപോലെ കുറച്ച് സവോള അരിഞ്ഞിട്ട് നാം ഇതിലേക്ക് താളിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. ഒരു നല്ല വീഡിയോ ആയി വരുന്നവരേക്കും ബൈ ബൈ.